കരാറുകാർ ചോദ്യം ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയും ഈ അക്രഡിറ്റേഷൻ നടപടി ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, 2 വർഷത്തിലൊരിക്കൽ ആ ഉത്തരവ് പുതുക്കിയിറക്കും. അപ്പോഴെല്ലാം അത് നമ്മുടെ നാട്ടിലെ വാർത്തയും ചിലർക്ക്, ചില മാധ്യമങ്ങൾക്ക് വാർത്തയും അതിൻ്റെ ഭാഗമായുള്ള ചർച്ചയും നടക്കാറുണ്ട്. ആ ഉത്തരവ് പ്രകാരം ഇവർക്ക് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഓരോ തവണ കരാർ പുതുക്കി കൊടുക്കുമ്പോഴും വാർത്തകൾ കാണുന്നുണ്ട്. അതേ പട്ടികയിലുള്ള മറ്റ് സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കൊന്നും കൊടുക്കുന്നതിൽ സങ്കടമോ ഉത്കണ്ഠയോ ഒന്നും കാണുന്നുമില്ല. സഹകരണ സംഘത്തിന് കൊടുക്കുന്നതിലാണ് ചിലർക്ക് വല്ലാത്ത സങ്കടം. ഇതെല്ലാം ആരെ സഹായിക്കാനാണ് എന്ന് പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കും എന്നത് ഈ വാർത്ത നൽകുന്നവർ ഓർക്കുന്നത് നല്ലതാണ്. ഈ ജനകീയ പ്രസ്ഥാനം വമ്പൻ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് ഇങ്ങനെ അതിജീവിക്കുകയും അതിബൃഹത്തായ പദ്ധതികൾ വരെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിൽ അസഹിഷ്ണുതയുള്ള കൊലക്കൊമ്പന്മാരുണ്ട്. അവരുടെ സാമ്പത്തിക സ്വാർത്ഥ താല്പര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന അധികാര കേന്ദ്രങ്ങളുണ്ട്. അവരുടെ സമ്പത്തും അധികാരവും ഒരുമിച്ച് നിന്ന് ഇത്തരം ജനകീയ മഹാസംരംഭങ്ങളെ തകർക്കാൻ ശ്രമം നടത്താറുണ്ട്. ആ ശ്രമങ്ങളിൽ മനസ്സുകൊണ്ടുപോലും ക്ഷീണിക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങളുടെ മഹാസംരംഭമാണ്. അതിൻ്റെ ഏറ്റവും വലിയ സംരക്ഷകർ ജനങ്ങളാണ്. ജനശക്തി മറ്റ് ഒരു അധികാരശക്തിക്കും താഴെയല്ല. ഒരു ഗ്രാമമൂലയിൽ 14 പേരുടെ മുൻകൈയിൽ തുടങ്ങിയ ഒരു സ്ഥാപനത്തെ ഇത്തരത്തിൽ വളർത്തിയെടുക്കാൻ നേതൃത്വം നൽകി വരുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികളെയും ഇപ്പോൾ അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന രമേശൻ പാലേരിയുടെ നേതൃത്വത്തിലുള്ള സമിതിയെയും ഈ ഘട്ടത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കട്ടെ.
വേലയും കൂലിയും ഇല്ലാതിരുന്ന കാലങ്ങളിൽ പോലും എല്ലുമുറിയെ പണിയെടുത്തും അഹോരാത്രം പ്രയത്നിച്ചും ഈ സൊസൈറ്റിയെ വളർത്തിക്കൊണ്ടുവന്ന ഇതിൻ്റെ മുൻകാല തൊഴിലാളികളെയും സാരഥികളെയും ആദരവോടെ സ്മരിക്കുന്നു. 18,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സാമൂഹിക സംരംഭത്തിന് അതിൻ്റെ പ്രവർത്തനം സുഗമമാക്കാൻ സ്വാഭാവികമായും സമ്പത്ത് വേണ്ടിവരും. അതിന് നിക്ഷേപം സമാഹരിക്കാൻ ആവശ്യമായ അനുമതി നൽകേണ്ടതായിട്ട് വരും. ആ നിക്ഷേപം സമാഹരിക്കുമ്പോൾ 0.5% പലിശ വർദ്ധിപ്പിച്ച് നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ലാത്തതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ഘട്ടങ്ങളിൽ അത് വലിയ വാർത്തയാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ആ വാർത്ത നൽകുന്നവർ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ അക്രഡിറ്റേഷനും സ്ഥിരം വാർത്തയായി കാണുന്നുണ്ട്. നിർമ്മാണങ്ങളിലെ കാലതാമസം ഒഴിവാക്കാൻ നിശ്ചിത തുക വരെയുള്ള കരാറുകൾ ടെൻഡർ കൂടാതെ നൽകാനായി സർക്കാർ, സർക്കാരിതര സഹകരണ സ്ഥാപനങ്ങളെ അക്രഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് 2015 ബഹുമാന്യനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ചെയ്തൊരു കാര്യമാണ്. അത് ഉചിതമായൊരു തീരുമാനമായിരുന്നു. കൂടുതൽ സ്ഥാപനങ്ങളെ ചേർത്ത് ആ പട്ടിക വിപുലപ്പെടുത്തി മുന്നോട്ട് പോകാൻ പിന്നീട് വന്ന ഞങ്ങളും തയ്യാറായിട്ടുണ്ട്. കരാറുകാർ ചോദ്യം ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയും ഈ അക്രഡിറ്റേഷൻ നടപടി ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, 2 വർഷത്തിലൊരിക്കൽ ആ ഉത്തരവ് പുതുക്കിയിറക്കും. അപ്പോഴെല്ലാം അത് നമ്മുടെ നാട്ടിലെ വാർത്തയും ചിലർക്ക്, ചില മാധ്യമങ്ങൾക്ക് വാർത്തയും അതിൻ്റെ ഭാഗമായുള്ള ചർച്ചയും നടക്കാറുണ്ട്. ആ ഉത്തരവ് പ്രകാരം ഇവർക്ക് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഓരോ തവണ കരാർ പുതുക്കി കൊടുക്കുമ്പോഴും വാർത്തകൾ കാണുന്നുണ്ട്. അതേ പട്ടികയിലുള്ള മറ്റ് സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കൊന്നും കൊടുക്കുന്നതിൽ സങ്കടമോ ഉത്കണ്ഠയോ ഒന്നും കാണുന്നുമില്ല.
സഹകരണ സംഘത്തിന് കൊടുക്കുന്നതിലാണ് ചിലർക്ക് വല്ലാത്ത സങ്കടം. ഇതെല്ലാം ആരെ സഹായിക്കാനാണ് എന്ന് പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കും എന്നത് ഈ വാർത്ത നൽകുന്നവർ ഓർക്കുന്നത് നല്ലതാണ്. രാജ്യത്തെ അതിസമ്പന്ന വ്യവസായികളുടെ നിർമ്മാണ കമ്പനികളുണ്ട്. അത്തരത്തിലുള്ള നിർമ്മാണ കമ്പനികളോട് വരെ മത്സരിക്കാനും കരാറെടുക്കാനും കഴിയുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് ഇന്ന് ഊരാളുങ്കൽ സൊസൈറ്റി. സർക്കാരും KSRTCയും വൈദ്യുതി ബോർഡും കഴിഞ്ഞാൽ ഏറ്റവും വലിയ തൊഴിൽ ദാതാവുമാണ് ഈ സൊസൈറ്റി. അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ അത്രയേറെ പൗരർക്കുള്ളതാണ് എന്ന് നാം കാണണം. അത് നാടിനുള്ളതാണെന്നും കാണേണ്ടതുണ്ട്. ഒരു അപവാദത്തിനും ഇടകൊടുക്കാതെ 100 കൊല്ലം പ്രവർത്തിച്ച ട്രാക്ക് റെക്കോർഡാണ് ഈ സൊസൈറ്റിക്കുള്ളത്. ആ റെക്കോർഡ് തന്നെ ഈ സൊസൈറ്റിക്കുള്ള അർഹതയാണ്. ഇവർ തൊഴിലാളികൾക്ക് നൽകുന്ന ഉയർന്ന വേതനവും ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും സാമൂഹ്യ സേവനവും പരിശോധിച്ചാൽ സ്വകാര്യ കരാർ മേഖലയിലേക്കാൾ എത്ര മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളാണ്, സേവനങ്ങളാണ് ഇവർ നൽകുന്നത് എന്ന് കാണാൻ കഴിയും. ലാഭം ആരുടെയും കീശയിലേക്ക് പോവുകയല്ല, സമൂഹത്തിൽ പങ്കുവെക്കപ്പെടുകയാണ്. അതാണ് വ്യത്യാസം. ആ മാതൃകയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്നതാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ആഗോളതലത്തിലുള്ള മികച്ച സഹകരണ സ്ഥാപനങ്ങളുടെ അനുഭവ സമ്പത്തും സാങ്കേതിക വൈദഗ്ധ്യവും സഹകരണവുമൊക്കെ നമ്മുടെ സഹകരണ മേഖലക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. ആ നിലക്കുള്ള അന്വേഷണങ്ങൾക്കായി ഒരു ആഗോള ഉച്ചകോടി ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ഊരാളുങ്കൽ സൊസൈറ്റി ആസൂത്രണം ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് നല്ലൊരവസരമായി മുഴുവൻ സഹകാരികളും പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ നിർമ്മാണ രംഗത്ത് പരിസ്ഥിതി സൗഹൃദവും ആധുനികവുമായ സങ്കേതങ്ങൾ കൊണ്ടുവരാനുള്ള രാജ്യാന്തര കോൺക്ലേവ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കാൽനൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള വികസന പരിപ്രേക്ഷ്യം വികസനക്ഷേമ പരിപ്രേക്ഷ്യം തയ്യാറാക്കൽ, ഇതെല്ലാം ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമാണ്. നിർമ്മാണ പ്രോജക്റ്റുകൾക്ക് സോഷ്യൽ ഓഡിറ്റ് തുടങ്ങാനുള്ള തീരുമാനമാണ് ശ്രദ്ധേയമായ മറ്റൊന്ന്. വിപ്ലവാത്മകമായ ഒരു തുടക്കമായിരിക്കും ഇത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യത്തേതായിരിക്കും. അത് വിജയമായാൽ നമ്മുടെ നിർമ്മാണ രംഗത്താകെ നടപ്പാക്കാവുന്ന മാതൃകാ പ്രവർത്തനമാണത്. ജനങ്ങളുടെ ഇടപെടലും നിരീക്ഷണവും പരിശോധനയും എന്നതിനപ്പുറം ഓരോ പ്രോജക്റ്റിലും അതിൻ്റെ ഗുണഭോക്താക്കളായ ജനങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും കൂടി അറിയാനും പരിഗണിക്കാനും കഴിയുന്ന നിലയിലേക്ക് ഇത് വികസിപ്പിക്കാനായാൽ നിർമ്മാണ രംഗത്ത് വലിയ മാറ്റമാണ് അതുണ്ടാക്കുക. സുതാര്യവും അഴിമതിരഹിതവും ജനകീയവുമായ ഒരു നിർമ്മാണ മാതൃക മറ്റൊരു കേരള മാതൃകയായി ലോകത്തിന് മുന്നിൽ വെക്കാൻ നമുക്ക് കഴിയും. ഇവിടെ സ്കിൽ കൂടുതൽ വളർത്തുന്നതിനുള്ള സ്ഥാപനം തുടങ്ങുന്ന കാര്യം ഇവരുടെ ആലോചനയിലുണ്ട്. സ്കിൽ യൂണിവേഴ്സിറ്റി എന്നാണ് അവർ പറയുന്നത്. സ്കിൽ യൂണിവേഴ്സിറ്റിയാണോ അല്ലാതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണോ അതൊക്കെ അവർ പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ലോകത്തെ എട്ടാമത്തെ മഹാത്ഭുതം എന്ന് കേരളത്തിൻ്റെ മഹാനായ സാഹിത്യകാരൻ വിശേഷിപ്പിച്ച സ്ഥാപനമാണിത്. നയാപൈസകൾ ഏറിയാൽ ചില അണകൾ മൂലധനമായി സാധാരണക്കാരിൽ സാധാരണക്കാരായവർ സ്ഥാപിച്ച ഒരു സ്ഥാപനം. നയാപൈസ പിന്നെയാണ്, അന്ന് അണയാണ്. അത്തരമൊരു സ്ഥാപനം ഇന്നത്തെ നിലയിൽ ബൃഹത് സ്ഥാപനമായി മാറിയത് കാണുമ്പോൾ ആർക്കാണ് ഇതിനെ ലോകമഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാതിരിക്കാനാവുക? 100 വർഷം പൂർത്തിയാക്കിയ ഈ സ്ഥാപനം അടുത്ത വർഷത്തേക്കുള്ളതല്ല, അടുത്ത പതിറ്റാണ്ടുകളിലേക്കുള്ളതല്ല, അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള മഹാപദ്ധതികൾ ആവിഷ്കരിച്ചും ഏറ്റെടുത്തുമാണ് മുൻപോട്ട് പോവേണ്ടത്. എല്ലാം നവകേരളത്തിനായുള്ള ചുവടുവെപ്പുകളാണ് എന്നത് ഏറെ സന്തോഷം പകരുന്നതാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന് എല്ലാ വിജയവും നേരുന്നു. 100 വയസ്സാകുന്ന സൊസൈറ്റിക്ക് മേൽക്കുമേൽ പുരോഗതി ഉണ്ടാകട്ടെ എന്നും കൂടുതൽ മനുഷ്യർക്ക് തൊഴിലും മെച്ചപ്പെട്ട ജീവിതവും നൽകാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷം നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
വളരെ നന്ദി സർ. ശതാബ്ദി ഫലകം അനാച്ഛാദനം ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഈ വേദിയെ ധന്യമാക്കിയതിൽ.